കരവാളൂരിലെ ഭിന്നശേഷി സംഘടനയായ ആശാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. AMMHS headmistress Suja P Mathew ഉദ്ഘാടനം ചെയ്തു. രാജ്യം ഒത്തൊരുമയോടെ നിൽക്കേണ്ട കാലഘട്ടമാണിതെന്നും ജാതിക്കും മതത്തിനും നമ്മെ ഭിന്നിപ്പിക്കാനാവില്ലെന്നും സുജ പി മാത്യു ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ 79-ാമത് വാർഷിക ദിനമാണിന്ന്. പക്ഷേ 78-ാം വാർഷിക ആഘോഷമാണ്. 79-ാമത്തെ ദിനവും 78-ാമത്തെ വാർഷിക ആഘോഷവും നടക്കുന്ന ഈ സമയത്ത് ഇന്ന് നമ്മുടെ എല്ലാ രാജ്യമൊട്ടാകെ നമ്മുടെ ത്രിവർണ പതാക ഉയർത്തി എല്ലാവരും ആഘോഷമാക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാജ്യസ്നേഹികളെ ഓർക്കുന്നതിനും അതിലൂടെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് അനുകമ്പവും ഐശ്വര്യവും നിറഞ്ഞ ഒരു ലോകത്തെ വാർത്തെടുക്കുന്നതിനുള്ള സന്ദേശം പ്രധാനമന്ത്രി റെഡ് ഫോർട്ടിൽ നമ്മുടെ പതാക ഉയർത്തി നമ്മൾക്ക് ഓരോരുത്തർക്കും ആവശ്യമായ സന്ദേശം നൽകുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ഈ ത്രിവർണ പതാക ഉയർത്തുമ്പോഴും ദേശീയ ഗാനം പാടുമ്പോഴും വന്ദേ മാതരം പാടുമ്പോഴും എല്ലാം തന്നെ അതിനോട് അഭിനിവേശമുള്ള ഒരു തലമുറയായി വളർന്നു വരികയാണ്. അതായത് രാജ്യസ്നേഹികൾ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാതെ വരുന്ന നമ്മുടെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ബാധ്യസ്ഥരായ ഒരു കൂട്ടം.
രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ അധ്യക്ഷനായിരുന്നു. ആശാ charitable trust secretary James P, രക്ഷാധികാരി പ്രദീപ് ചന്ദ്രൻ, ward member Lissy Shibu, Asha charitable trust president Vijayamma G, vice president Aswathy UA, joint secretary Vishnu R, treasurer Bindu Mol G തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി വർഷങ്ങളായി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആശാ ചാരിറ്റബിൾ സൊസൈറ്റി ഇത്തവണയും ഓണക്കിറ്റുകൾ നൽകുമെന്ന് സെക്രട്ടറി ജെയിംസ് പ്രഖ്യാപിച്ചു. അംഗങ്ങൾക്ക് പുറമെ അടിയന്തര സഹായം വേണ്ടിവരുന്ന കിടപ്പ് രോഗികൾ, വിധവകൾ തുടങ്ങിയവർക്കും സഹായം എത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി എല്ലാവർക്കും പായസ വിതരണവും നടന്നു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.